أبو هريرة رضي الله عنه أنه لازم النبي صلى الله عليه وسلم ملازمة شديدة. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ എല്ലായ്പ്പോഴും ഉണ്ടായിരുന്ന സ്വഹാബിയാണ് അദ്ദേഹം. എപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു കൂടെ ഉണ്ടാവും. എന്തിനു വേണ്ടിയാണ്? റസൂലിൽ നിന്ന് ഹദീസ് പഠിക്കാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഒരു ഹദീസ് പഠിക്കാൻ, അത് കേൾക്കാൻ, അത് ഹിഫ്ള് ചെയ്യാൻ അദ്ദേഹം എപ്പോഴും റസൂലിന്റെ കൂടെയായിരുന്നു. അങ്ങനെ ഒരു തവണ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദാഉൽ ഹാജ നിർവഹിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത്, വെളിം പ്രദേശത്താണ്, വീട്ടിൽ നിന്നും കുറച്ച് ദൂരെയുള്ള പ്രദേശത്താണ്. അങ്ങനെ പോകുന്ന സമയത്ത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിന് കൂടെ പോയി. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദ്ദേഹത്തോട് കൂടെ വരണ്ട എന്ന് പറയാൻ പ്രയാസമാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹത്തെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ എന്ത് ചെയ്തു? തന്റെ ചെരുപ്പുകൾ നൽകിക്കൊണ്ട് ഒരു ഹദീസ് പറഞ്ഞു കൊടുത്തു. ഒരു ഹദീസ് ഇപ്രകാരം പറഞ്ഞു കൊടുത്തു. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, ഫമൻ ലഖീതഹു ഫബശ്ശിർ ഫബശ്ശിർഹു, നീ ആരെയാണ് കണ്ടുമുട്ടുന്നത് അവരെ ഈ സന്തോഷ വാർത്ത അറിയിക്കൂ എന്ന് പറഞ്ഞിട്ട് പ്രകാരം പറഞ്ഞു. മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. അതാണ് ഹദീസ്. ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. അങ്ങനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആ ഹദീസ് ലഭിച്ച സന്തോഷത്തിൽ അവിടുന്ന് പോന്നു. അവൻ ഏറ്റവും ആദ്യം അദ്ദേഹം കണ്ടുമുട്ടിയത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ആയിരുന്നു. അങ്ങനെ അങ്ങനെ ഉമർ ഉമർ റളിയല്ലാഹുവിനോട് ഇപ്രകാരം പറഞ്ഞു, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. അപ്പൊ ഉമർ റളിയല്ലാഹുവിന് ദേഷ്യം വന്നു. അദ്ദേഹം എന്ത് ചെയ്തു? കൈകൊണ്ട് അദ്ദേഹം മറ്റേ അബൂ ഹുറൈറ റളിയല്ലാഹുവിന്റെ നെഞ്ചിൽ നല്ലൊരു ഇടി കൊടുത്തു. പിന്നെ അദ്ദേഹത്തെ എടുത്തെറിഞ്ഞു. അദ്ദേഹം എന്താണ് ബാക്ക് കുത്തി വീണു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് പരാതി പറയാൻ വേണ്ടി അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. പിന്നാലെ ഉമർ റളിയല്ലാഹു അൻഹു ഓടി. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലെത്തി. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പരാതി പറയുന്നതിന് മുമ്പായിക്കൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു റസൂലിനോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് അൻത ഉമിർത അബാ ഹുറൈറ അബാ ഹുറൈറ അൻ യഖൂല ലിന്നാസി കദാ വകദാ, താങ്കളാണോ അബൂ ഹുറൈറ അബൂ ഹുറൈറയോട് ജനങ്ങളോട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി പറഞ്ഞത് താങ്കളാണോ എന്ന് ചോദിച്ചു റസൂൽ. റസൂൽ അതെ, ഞാനാണ് പറഞ്ഞത്. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ എന്ത് ചെയ്യും? ഈ ഒരു കലിമയില് അവര് ഭരമേൽപ്പിച്ചുകൊണ്ട് അമല് ചെയ്യുന്നത് ഒഴിവാക്കും. അമല് സാലിഹാത്തുകളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ഈ കാര്യത്തിൽ മാത്രം എന്ത് ചെയ്യും, അവര് പിന്നെ ഭരമേൽപ്പിക്കും, അല്ലെങ്കിൽ അതിനെ മേലെ അവലംബിക്കും, അമൽ സാലിഹാത്തൊക്കെ ഒഴിവാക്കും. അവരെ അമല് ചെയ്യാൻ വിടൂ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് സമ്മതിച്ചു. അപ്പൊ റസൂൽ പറഞ്ഞു അവരെ അമലുകൾ ചെയ്യട്ടെ, ഈ ഹദീസ് അപ്പം എന്താണ് പറയണ്ട. അങ്ങനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഹയാത്തിന്റെ ജീവിതത്തിന്റെ അവസാന കാലം വരേക്കും ഈ ഹദീസ് പറഞ്ഞിരുന്നില്ല. ഏറ്റവും അവസാനം അദ്ദേഹത്തിന്റെ ജീവിതകാലത്തിന്റെ അവസാനത്തിലാണ് ഈ ഹദീസ് അദ്ദേഹം പിന്നെ പറയുന്നത്. അപ്പൊ ഷാഹിദായിട്ടുള്ളത് എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഹദീസിന് വേണ്ടി അദ്ദേഹത്തിൽ നിന്ന് ഹദീസ് കേൾക്കാനും പഠിക്കാനും ഒക്കെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എപ്പോഴും അദ്ദേഹത്തിന് കൂടെ ഉണ്ടായിരുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു കൂടെ. അതുകൊണ്ട് തന്നെയാണ് മറ്റു സഹാബികളിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ട് അദ്ദേഹത്തിന്റെ ഹദീസുകൾ അത്ര കൊണ്ട് വർദ്ധിച്ചിട്ടുള്ളത്. അയ്യായിരത്തിലധികം ഹദീസുകൾ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെയുള്ള ആ സഹവാസം കൊണ്ടാണ്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് വേണ്ടി നമസ്കരിക്കുമ്പോൾ നമസ്കാരത്തിൽ മഅ്മൂങ്ങളായിട്ട് നിൽക്കുന്ന ആളുകളിൽ നിന്ന് ചില ആളുകൾ നിലത്ത് വീഴും, നിൽക്കുന്ന അവസ്ഥയിൽ താഴെ വീഴും. അവരുടെ കഠിനമായ വിശപ്പ് കാരണത്താൽ, കഠിനമായിട്ടുള്ള വിശപ്പും പട്ടിണിയും കാരണത്താൽ അവര് താഴെ വീഴും. അപ്പോ അറാബികൾ അവരെ കുറിച്ച് പറയുന്നത് അവർ മജ്നൂനുകളാണ്, ഭ്രാന്തന്മാരാണെന്നാണ് അറാബികൾ അവരെ കുറിച്ച് പറയുന്നത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ ഈ ആളുകളുടെ അടുത്തേക്ക് വരും. എന്നിട്ട് അവരോട് റസൂൽ പറയും, ലൗ അന്നക്കും തഅലമൂന ലൗ അന്നക്കും തഅലമൂന മാ ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾക്കുള്ള പ്രതിഫലം അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ശ്രേഷ്ഠത നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ലഅഹ്ബബ്തും അൻ തസ്ദാദു ഫാഖതൻ വഹാജ, നിങ്ങളുടെ ദാരിദ്ര്യവും പട്ടിണിയും വർദ്ധിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഇഷ്ടപ്പെടുമായിരുന്നു, കൂടുതൽ ഇഷ്ടപ്പെടുമായിരുന്നു എന്ന് അവരോട് പറയും. അവരാണ് അഹ്ലുസുഫ എന്ന് പറയുന്ന വിഭാഗം. അഹ്ലുസുഫ അഹ്ലുസുഫ എന്ന് പറയുന്നതാണ് അവർ. അവരിൽപ്പെട്ട ഒരു സഹാബിയാണ് അബു ഹുറൈറ റളിയല്ലാഹു അൻഹു. അഹ്ലുസുഫ എന്ന് പറഞ്ഞാൽ സ്വഹാബികളിൽ ഫുഖറാക്കളാണ്. അവർക്ക് വീടില്ല, കുടുംബമില്ല, താമസിക്കാനോ സംഭവങ്ങളൊന്നുമില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെ മസ്ജിദിന്റെ പുറക് ഭാഗത്ത് ഏറ്റവും ബാക്കിലായിട്ട് അവർക്ക് വേണ്ടി ഒരു സുഫ ഉണ്ടാക്കി കൊടുത്തു, രാത്രി താമസിക്കുന്നതിന് വേണ്ടി. അതായത് നമ്മളെ കൊട പോലെയുള്ള തണൽ കിട്ടുന്ന ഒരു സംഗതിയാണ്. രാത്രി അവരവിടെ വന്ന് താമസിക്കും. അവരാണ് അഹ്ലുസുഫ എന്ന് പറയുന്ന സഹാബിമാര്. അതിൽപ്പെട്ട ഒരു സഹാബിയാണ് അബു ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. അപ്പൊ അദ്ദേഹം പട്ടിണി കാരണത്താൽ നമസ്കാരത്തിൽ ബോധം കെട്ട് വീഴുമായിരുന്നു. അതോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബികൾ ഏറ്റവും കൂടുതൽ ഹദീസ് ഹിഫ്ള് ചെയ്ത സ്വഹാബി അദ്ദേഹമാണ്. ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബി അദ്ദേഹമാണ്. അപ്പൊ അതുകൊണ്ടെന്നാണ് ഒരു ത്വാലിബിൽ സബ്ർ ചെയ്യണം. ത്വാലിബിൽ ഇൽമ അവന് ഇൽമ ലഭിക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ത്വലബ് ചെയ്യുന്ന കാര്യത്തിൽ അങ്ങേയറ്റം സബ്ർ ചെയ്യുക എന്നുള്ളത് അവന്റെ മേലെ നിർബന്ധമായൊരു കാര്യമാണ്. ഒരിക്കലും സബ്റില്ലാതെ ക്ഷമ കൈക്കൊള്ളാതെ ഒരാൾക്കും തന്നെ ഇൽമ ലഭിക്കുന്നതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇവരോട് എന്താണ്? ലൗ തഅലമൂന മാ ലക്കും ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങൾക്കുള്ള പദവി അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള പ്രതിഫലം നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ലഅഹ്ബബ്തും അൻ തസ്ദാദു ഫാഖതൻ വഹാജ, നിങ്ങളുടെ പട്ടിണിയും ദാരിദ്ര്യവും വർദ്ധിക്കാൻ വേണ്ടി നിങ്ങൾ തീർച്ചയായും ഇഷ്ടപ്പെടുമായിരുന്നു. അപ്പം ശരിക്ക് സബ്ർ ചെയ്താൽ മാത്രമേ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന്റെ ത്വലബിൽ ഇൽമിൽ അവന് ഫായിദ ഉണ്ടാവും. ത്വലബിൽ ഇൽമിൽ അങ്ങേയറ്റം സബ്ർ ചെയ്യുക എന്നുള്ള നിർബന്ധമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണോ അവനെ എളുപ്പമാക്കിയിട്ടുള്ളത് ആ കാര്യങ്ങളെ കൊണ്ടെല്ലാം അവൻ സബ്ർ ചെയ്യണം. നേരെ മറിച്ച് ത്വലബിൽ ഇൽമിൽ അവന്റെ വീട്ടിലുള്ളതുപോലെ തിന്നുകലും കുടിക്കലും അതുപോലെ റാഹത്തോട് കൂടിയിട്ട് നടക്കണം, അല്ലെങ്കിൽ വീട്ടിലുള്ളതുപോലെ സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കണം, ഇഷ്ടപ്പെട്ട അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടത് കുടിക്കണം. അതേപോലെ തന്നെ ഭക്ഷണത്തിന് കഴിക്കുന്നതിന് മുമ്പ് കിടന്നുറങ്ങണം, ഭക്ഷണത്തിന് ശേഷം ഉറങ്ങണം. ഇങ്ങനെയാണ് അവസ്ഥയെങ്കിൽ അവനൊരു താലിബിൽ എന്നുള്ള നിലക്ക് തുടർന്ന് പോകുന്നതല്ല. നേരെ മറിച്ച് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിഞ്ഞാൽ അവൻ ത്വലബിൽ ഇൽമ ഉപേക്ഷിച്ചുകൊണ്ട് തിരിച്ചു പോകും. ത്വാലിബിൽ ഇൽമാണോ സബ്റാണോ? ഇപ്പൊ ത്വാലിബിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ സാധാരണ വീട്ടിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവൻ നഷ്ടപ്പെടും. ഒരുപാട് കാര്യങ്ങൾ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവൻ നഷ്ടപ്പെടും. വീട്ടിലുള്ളതുപോലെ ഉള്ള തരത്തിലുള്ള ഭക്ഷണം അവന് കിട്ടില്ല. അതേപോലെ തന്നെ വീട്ടിലുള്ളതുപോലെയുള്ള റാഹത്ത്, ഒരു എപ്പോഴും എന്താണ് ഒരു ആശ്വാസത്തിലും അതുപോലെ ഒരു വിശ്രമം, എല്ലാത്തിനും റെസ്റ്റ്, അങ്ങനെയുള്ള ഒരവസ്ഥ ഒരിക്കലും ഒരു ത്വാലിബിലിമിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതേസമയം തന്നെ എന്താണ് നമുക്കറിയാം, ഇവിടെയാണെങ്കിലും നമ്മുടെ മറ്റു മറാക്കിസുകളിലൊക്കെ ആണെങ്കിലും എല്ലായിടത്തും ഹൈറ് ഉണ്ട്. ഹൈറുണ്ടെന്ന് മാത്രമല്ല, ധാരാളക്കണക്കിനുണ്ട്. ഒരാളും ഭക്ഷണത്തിന്റെ പേരിൽ പട്ടിണി എടുക്കേണ്ട അവസ്ഥയില്ല. അല്ലെങ്കിൽ അരവയറ് മാത്രം കഴിക്കുന്ന ആരും നമ്മുടെ തുല്ലാബിലുമുടെ കൂട്ടത്തിലില്ല. അൽഹംദുലില്ലാ, ആ എല്ലാ ഹൈറുകളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പോലും ഒരു താലിബിനെ സംബന്ധിച്ചിടത്തോളം അവന് സബ്ർ ചെയ്യാന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. ഇൽമ് അവന് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അവൻ സബ്ർ ചെയ്തേ പറ്റൂ. നേരെ മറിച്ച് ശരീരത്തിന്റെ റാഹത്ത് നോക്കി ഒരാൾ പിന്നെ ത്വലബ് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും അവന് ഇൽമ് കിട്ടൂല. കമാ ഖാല യഹ്യ ബിൻ അബി കസീർ റഹിമഹുല്ലാഹ് ഫി മുഖദ്ദിമത്തി മുസ്ലിം ലാ യുനാലുൽ ഇൽം ബിറാഹത്തിൽ ജിസ്ം. ശരീരത്തിന്റെ റാഹത്ത് കൊണ്ട് ഒരാൾക്ക് ഇൽമ് സംഗതി കിട്ടുകയില്ല, ഇൽമ് കിട്ടൂല. ശരീരത്തിന്റെ റാഹത്ത് നോക്കിയാൽ അതിന് മുൻഗണന നൽകി കഴിഞ്ഞാൽ ഒരാൾക്കും ഇൽമ് കരസ്ഥമാക്കാൻ സാധിക്കുന്നതല്ല. ഇതെല്ലാം സലഫുകളുടെ കൗലുകളാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ ആ റാഹത്തോട് കൂടിയിട്ട് ത്വലബിൽമ നടക്കുന്നുള്ളത് ആരും വിചാരിക്കണ്ട, നടക്കൂല. അതിനങ്ങേയറ്റം പരിശ്രമിക്കണം, അതേപോലെ ത്യാഗങ്ങൾ സഹിക്കണം, സബ്ർ ചെയ്യണം. ഭക്ഷണത്തിന്റെ കാര്യത്തിലും അതുപോലെ മറ്റെല്ലാ കാര്യത്തിലും അവൻ സബ്ർ ചെയ്യണം. അവൻ ഏത് സ്ഥാപനത്തിലാണ് പഠിക്കുന്നത്, ഏത് മർക്കസിലാണ് പഠിക്കുന്നത്, അവിടുത്തെ കാലാവസ്ഥ എന്താണ്, അതിനനുസരിച്ചാണ് സബ്ർ ചെയ്യണം. നേരെ മറിച്ച് അവൻ പറയുന്നത് ഇപ്പൊ ചൂട് കാലാണ്, ഇപ്പൊ പോയി പഠിക്കാൻ പറ്റൂല, ചൂട് താങ്ങാൻ പറ്റൂല, അല്ലെങ്കിൽ തണുപ്പ് കാലാണ്, തണുപ്പ് താങ്ങാൻ പറ്റൂല, ഇപ്പൊ പഠിക്കാൻ പറ്റൂല. പിന്നെ ഏത് കാലത്തും പഠിക്കുക? ഒരു കാലത്തും അവന് ത്വലബിലും നടക്കൂല. അതുകൊണ്ട് അങ്ങേയറ്റ സബറും ത്യാഗവും ഒക്കെ സഹിച്ചിട്ട് വേണം ത്വലബ് വേണം. എങ്കിൽ മാത്രമേ ഒരാൾക്ക് ആ ഇൽമ് കിട്ടുള്ളൂ. അതാണ് ലാ ലാ യുനാലുൽ ഇൽം ബിറാഹത്തിൽ ജിസ്ം. ഇനി ഒരാൾക്ക് ഭക്ഷണത്തിൽ നിന്ന് അവൻ എന്തെങ്കിലും കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് അവന്റെ ശരീരത്തിന് നല്ലതാണ്, അവന്റെ ശരീരത്തിന് നല്ലതാണ്. നേരെ മറിച്ച് ധാരാളമായിട്ട് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് അവനെ മടിയനാക്കും, മടിയനാക്കും. അതുപോലെ തന്നെ ഉറക്കം, അത് അമിതമായി കൊണ്ട് അവനെ ഉറക്കത്തിലേക്ക് തള്ളിവിടും. നേരെ മറിച്ച് വളരെ കുറച്ച് ആവശ്യത്തിന് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് അവന്റെ പിന്നെ ഊർജ്ജസ്വലത, അതുപോലെ തന്നെ നഷാത്ത്, അതുപോലെ ഒരു ആക്റ്റീവായിരിക്കാൻ കുറച്ച് അവൻ ആവശ്യത്തിന് മാത്രം ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് അവന്റെ ശരീരത്തിനും ഏറ്റവും നല്ലത്. അതാണ് അവന് ത്വലബുൽ ഇൽമിന് ഉത്സാഹം നൽകുന്നത്, ഊർജ്ജം നൽകുന്നത്. നേരെ മറിച്ച് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഒരിക്കലും അവന് ഭക്ഷണം എന്താണ് ത്വലബിലും നടക്കൂല. വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ ഒരിക്കലും ത്വലബിലും നടക്കൂല. പിന്നെ വരുന്നത് പൊണ്ണത്തടിയും പിന്നെ അത് പിന്നെ ദഹിക്കാത്ത അവസ്ഥ, പിന്നെ ഉറക്കം. ഇതാണ് ഇങ്ങനെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചാൽ ഉണ്ടാകുന്ന അവസ്ഥ. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ നമ്മൾ കേട്ടിട്ടുള്ളതാണ് ഹദീസുകളിൽ. മിഖ്ദാം ബിൻ മഅദി കരീബ് റളിയല്ലാഹു അൻഹു ഹദീസിൽ കാണാം, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മാ മലഅ മാ മലഅ ആദമിയുൻ ബിഅൻ ശർറൻ മിൻ ബത്ൻ. വയറിനേക്കാളും മോശമായ ഒരു പാത്രവും ആദമിന്റെ സന്തതി നിറക്കുന്നില്ല. വിഅൻ ശർറൻ എന്നാണ് റസൂൽ പറഞ്ഞത്, ഷർറായിട്ടുള്ള പാത്രമാണ്. ആദം അലൈഹി സ്വലാത്തു അല്ല ആദമിന്റെ സന്തതികൾ നിറക്കുന്ന ഏറ്റവും മോശമായിട്ടുള്ള പാത്രം എന്ന് പറഞ്ഞാൽ അവന്റെ വയറാണ്, അവന്റെ വയറാണ്. ബിഹസ്ബി ബിനി ആദം യുഖിംന സുൽബ. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മുതുക് നിവർന്നു നിൽക്കാനുള്ള അത്രയും ഭക്ഷണം അവന് മതിയാകുന്നതാണ്. വൈൻ കാന ലാ മഹാല, ഇനി കഴിച്ചേ പറ്റൂ എന്നുള്ളതാണെങ്കിൽ ഫസുലുസുൻ ലി തആമി വസുലുസുൻ ലി ശറാബി വസുലുസുൻ ലി നഫസി. മൂന്നിലൊന്ന് വയറിന്റെ മൂന്നിലൊന്ന് അവന്റെ ഭക്ഷണത്തിനും മൂന്നിലൊന്ന് പിന്നെ വെള്ളത്തിനും, അത് മൂന്നിലൊന്ന് അവന് ശ്വാസം വിടാനും എടുക്കാനും ശ്വാസം വിടാനും മാറ്റിവെക്കണം. നേരെ മറിച്ച് ഇന്ന് നമ്മളെ സുബ്ഹാനല്ലാഹ്, നമ്മളൊരാൾ പിന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന് ഒന്നിനും പറ്റൂല, വെള്ളം കുടിക്കാനും ഗ്യാപ്പില്ല, അല്ലെങ്കിൽ ശ്വാസം വിടാൻ ഗ്യാപ്പില്ല, പിന്നെ ഛർദ്ദിച്ച് കളയണം. അതാണ് അവസ്ഥ. അല്ലാഹു മുസ്തആൻ, മുഷ്കില. അപ്പൊ അതിൽ ഷാഹിദായിട്ടുള്ള സംഗതി എന്താന്ന് വെച്ചാൽ തൊലബിൽ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം സബർ ആവശ്യമാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ കൊണ്ട് ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും ഉപകാരമുണ്ടാക്കണം എന്ന് ഒരാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവനെ അവന്റെ തൊലബിൽ ഇൽമിന് സബർ ചെയ്യണം. നേരെ മറിച്ച് തന്റെ വീട്ടിലുള്ളതുപോലെ ഉള്ള അവസ്ഥ ഈ തൊലബിൽ ചെയ്യുന്ന സ്ഥലങ്ങളിൽ മറാക്കിസുകളിൽ അവൻ പ്രതീക്ഷിക്കരുത്. അങ്ങനെയാണെങ്കിൽ അത് അവനധികം നിൽക്കില്ല. ഒന്നോ രണ്ടോ ദിവസം നിന്ന് ഇവിടെ എന്താണ് അങ്ങനെ അത് ഇവിടെ സ്ട്രിക്റ്റ് ആണ്, അവിടെ പിന്നെ ഭക്ഷണം ശരിയില്ല, അവിടെ കാലാവസ്ഥ ശരിയില്ല, അപ്പൊ ഞാൻ അപ്പുറത്തേക്ക് പോവാണ്, അപ്പൊ അവിടെ അവിടെ പോയി അവിടെ പോയി കഴിഞ്ഞാൽ അവനിതേ അവസ്ഥ, അവിടെ ചൂടാണ്, ഇവിടെ തണുപ്പാണ്, അവിടെ സ്ട്രിക്റ്റ് കുറച്ച് കൂടുതലാണ്, ഇവിടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും, എവിടെയും നിൽക്കില്ല. അപ്പൊ ആളെ സംബന്ധിച്ചിടത്തോളം തൊലബിൽ നടക്കൂല. അപ്പൊ ആള് പിന്നെ തൊലബിൽ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം സബർ ആവശ്യമാണ്, വെറുതെ അല്ല, സബർ ആവശ്യമാണ്. അപ്പൊ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഹദറിന്റെ സമീപത്തേക്ക് ഇൽമ തേടിക്കൊണ്ട് പോകുന്ന സമയത്ത് അവിടെ ഹദിർ ആദ്യമായി കൊണ്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞ കാര്യം അതാണ്, ഇന്നക മാദാ ലൻ തസ്തതിഅ മഅയ സബ്റ. അപ്പൊ ഏറ്റവും ആദ്യം വേണ്ടത് സബ്റാണ്. അപ്പൊ ആ സബ്റില്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ നടക്കുന്നതല്ല. അത് നമ്മൾ നമ്മളെ നഫ്സിനെ അതിനു വേണ്ടിയിട്ട് പാകപ്പെടുത്തുക. ത്വാലിബിൽ എന്ന് പറഞ്ഞാൽ വലിയൊരു ദറജയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ധാരാളം ഹദീസുകളിൽ അവരുടെ ഫദലുകൾ നമ്മൾ ഒരുപാട് പിന്നെ ദർസുകളിലും മറ്റും പിന്നെ ഖുത്ബകളിലൊക്കെ ഒരുപാട് കേട്ടതാണ്. ത്വാലിബിൽ എന്ന് പറഞ്ഞ വലിയൊരു ദറജയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനിന്റെ ഇൽമ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അത് തേടുന്ന വിദ്യാർത്ഥികൾ, അങ്ങനെയാണ് ത്വാലിബാണ്, ത്വലബ് ചെയ്യുന്നവനാണ്. നേരെ മറിച്ച് കൊടുക്കുന്നത് മാത്രം സ്വീകരിക്കുന്ന അല്ലെങ്കിൽ കിട്ടിയത് കൊണ്ട് മാത്രം ഇങ്ങനെ ഒരു ഭാഗത്ത് മൂലക്ക് ഇരിക്കുന്ന ആളുകളാകരുത്. നമ്മൾ ത്വലബ് ചെയ്യണം. ഒരു ദർസിലുണ്ടെങ്കിൽ പിന്നെ ഉണ്ട്, ദർസില്ല അവന് കുഴപ്പമില്ല, ദർസുണ്ടെങ്കിലും കുഴപ്പമില്ല, ഒരേപോലെ. എന്താണ് ദർസില്ലാത്തത്? അല്ലെങ്കിൽ ആ ദർസ് വേണം, ഈ ദർസ് വേണം, ഈ കിതാബിൽ ഇന്ന ദർസ് വേണം, ഞങ്ങൾക്ക് ഇത് പഠിക്കണം അത് പഠിക്കണം, അങ്ങനെ ത്വലബ് ചെയ്യണം, ആവശ്യപ്പെടണം. നേരെ മറിച്ച് നമ്മൾ എന്താണ് കൊടുക്കുന്നത് അത് മാത്രം എടുക്കുക, ഇനി അത് കിട്ടിയില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, ഒരാഴ്ചക്ക് ദർസില്ലേ ഹാപ്പി, കുഴപ്പമില്ല, പിന്നെ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കോളും. അങ്ങനെ ആവരുത്. നേരെ മറിച്ച് ത്വലബ് ചെയ്യുന്ന ആളായിരിക്കണം, ഹരീസ് ആയിരിക്കണം ത്വാലിബിൽ. ഹരീസ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഉത്സാഹം കാണിക്കുന്ന ആളായിരിക്കണം. ഖൈറിന്റെ കാര്യത്തിൽ ഹരീസ് ആയിരിക്കണം, ത്വാലിബ് ചെയ്യുന്ന കാര്യത്തിൽ ഹരീസ് ആയിരിക്കണം. അതാണ് ഒരു ത്വാലിബിൽ എന്ന് പറഞ്ഞത്. ത്വാലിബ് യകൂനു ഹരീസൻ, അങ്ങനെ ആയിരിക്കണം ഒരു ത്വാലിബിൽ. തയ്യബ്. عن أبي هريرة رضي الله تعالى عنه. ഇപ്പൊ ഭക്ഷണത്തിന്റെ കാര്യത്തിലാണെങ്കിൽ സാധാരണ പുറത്തുനിന്ന് ഇപ്പോൾ സാധാരണ എന്താണ് ആളുകൾ കഴിക്കുന്ന ഭക്ഷണം, ഒരാൾ സുഭിക്ഷമായിട്ട് നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കുന്ന, ഇപ്പോൾ ബോസ്റ്റോ അല്ലെങ്കിൽ മന്തിയോ അതുപോലെ ഫാം എന്ത് കഴിച്ചാലും അവന്റെ വയറ് നിറയുന്നുണ്ട്. ഇനി നമ്മളിവിടെ തുല്ലാബുൽ ഇൽമുകളാണെങ്കിലും ശരി, ഞാൻ ഇവിടുത്തെ ആളുകളെ കുറിച്ച് മാത്രമല്ല പറഞ്ഞു, ഇവിടെ നമ്മുടെ ത്വാലിബായിട്ട് ഫാമിലിയായിട്ട് താമസിക്കുന്ന എല്ലാവരും അവരവരെ വീട്ടിൽ നിന്ന് കഴിക്കുന്നുണ്ട്, അവർ വയറ് നിറച്ച് കഴിക്കുന്നുണ്ട്, വയറ് നിറച്ച് അവർക്ക് മതിയാവോളം അവർ കഴിക്കുന്നുണ്ട്. അവരെയും വയറ് നിറയുന്നുണ്ട്, ഇവരെ വയറ് നിറയുന്നുണ്ട്. എന്താണ് വ്യത്യാസം? ഒരു വ്യത്യാസമില്ല. നമ്മുടെ ഈ ബത്തുനെന്ന് പറയുന്നത് ശരിക്കും എന്താണ്? ഷഹവത്താണ്. വയറെന്ന് പറയുന്നത് ഷഹവത്താണ്, അല്ലെങ്കിൽ ഭക്ഷണത്തോടുള്ള ഇതെന്ന് പറയുന്നത് ഷഹവത്താണ്. അത് നമ്മുടെ വായുടെ വായിലൂടെ പോകുമ്പോൾ മാത്രം കുറച്ചു നേരത്തേക്ക് കിട്ടുന്ന ഒരു ടേസ്റ്റ്, ബാക്കി വയറ്റിലേക്ക് പോയി ചെന്ന് കഴിഞ്ഞാൽ എല്ലാം ഒരുപോലെയാണ്. ബ്രോസ്റ്റ് കഴിച്ചാലും സെയിമാണ്, സാധാരണ കഞ്ഞി കുടിച്ചാലും സെയിമാണ്, ഒരുപോലെയാണ്, ഒരു വ്യത്യാസമില്ല. അയാളെ വയറ് നിറയുന്നുണ്ട്, നമ്മുടെ വയറ് നിറയുന്നുണ്ട്, നമ്മളും ജീവിക്കുന്നുണ്ട്, അയാളും ജീവിക്കുന്നുണ്ട്, ഒരു വ്യത്യാസമില്ല. അപ്പൊ അങ്ങനെയൊക്കെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. പിന്നെന്താണ് നമുക്ക് കൂടുതൽ വേണ്ടത്? ഒന്നും വേണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായിട്ടുള്ള നിയമത്താണത്. അപ്പൊ ഈ നമ്മുടെ വയറെന്ന് പറയുന്നത് എന്താണ്? ഷഹ്വത്താണ്, ഷഹ്വത്താണ്. എന്തെങ്കിലും കഴിച്ച് പിന്നെ അതിനുശേഷം വീണ്ടും അടുത്ത വന്നാൽ നമ്മൾ കഴിക്കും, ഒന്ന് കഴിഞ്ഞാൽ അടുത്ത കഴിക്കും, അതിനുശേഷം അടുത്ത കഴിക്കും. അതങ്ങനെ ഷഹ്വത്ത് അങ്ങനെ ദാഹിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതിനനുസരിച്ച് നമ്മളങ്ങനെ കൊടുത്തോണ്ടിരുന്നു കഴിഞ്ഞാൽ എന്താ പറയാ, നമ്മുടെ ത്വലബിലും നടക്കൂല. പിന്നെ അത് ഉറക്കത്തിലേക്ക് തായി പോകും. പിന്നെ നമ്മുടെ ശരീരത്തിലേക്ക് പിന്നെ പലതരത്തിലുള്ള ഷഹ്വത്തുകൾ നമുക്ക് തോന്നും, നഫ്സിന് പലതരത്തിലുള്ള ഷഹ്വത്തുകൾ തോന്നും. അതെല്ലാം അതിനെ തുടർന്ന് വരുന്നിട്ടുള്ള പല ഷർറുകളാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി പറഞ്ഞത് വിആഅൻ ഷർറൻ, വിആഅൻ ഷർറൻ, ഷർറായിട്ടുള്ള പാത്രമാണത്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആദം സന്തതികളുടെ ഭക്ഷണത്തെ ദുനിയാവിനോടാണ് ഉപമിച്ചിട്ടുള്ളത്. ദുനിയാവിനോടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആദം സന്തതികളുടെ ഭക്ഷണത്തെ ഉപമിച്ചിട്ടുള്ളത്. ഇന്ന മത്അമ ഇബ്നി ആദം ജുഇല മസലൻ ലിദ്ദുനിയ. ആദം സന്തതികളുടെ ഭക്ഷണത്തെ ദുനിയാവിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. വൈൻ ഖസ്സഹു വമല്ലഹു ഫൻദുർ ഇലാ മാ യസീർ. ഇനി അവൻ ആ ഭക്ഷണത്തിന് കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി കുറെ മസാലകളും അതും ഇതൊക്കെ ചെയ്ത് അവസാനം അത് എന്തിലേക്കാണ് ആയിത്തീരുന്നത് നിങ്ങൾ പരിശോധിക്കുക. ഫൻദുർ ഇലാ മാ യസീർ, അവസാനം അത് മലമായി തീരുന്ന സംഗതി മാത്രമാണ്. അതേപോലെയാണ് ദുനിയാവിന്റെ അവസ്ഥ. അവിടെ റസൂലുള്ളാഹി പറഞ്ഞത് എന്താണ്? ദുനിയാവെന്ന് പറയുന്നത് സായില, പോയി പോകുന്നതാണ്. അതേപോലെയാണ് ഭക്ഷണവും. ആ കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് അത് കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ അത് മലമായി യാതൊരു ഉപകാരമില്ല. നേരെ മറിച്ച് ഉപദ്രവം ചെയ്യുന്ന ഒരു വസ്തുവായി പോകേണ്ട സംഗതി മാത്രമാണ്. തയ്യബ്. അല്ലാഹു മുസ്തആൻ. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദുനിയാവിനോടാണ് ഇബ്നു ആദമിന്റെ ഭക്ഷണത്തെ, ആഹാരത്തെ ഉപമിച്ചിട്ടുള്ളത്. ആ. എത്ര കണ്ട് ദുനിയാവിൽ ഒരു മനുഷ്യൻ അത് ദുനിയാവിന്റെ കാര്യത്തിൽ വർദ്ധിപ്പിച്ചാലും, ദുനിയാവിൽ എത്ര കണ്ട് അവർ സമ്പാദിച്ചാലും ഇല്ലെങ്കിലും ശരി, അവന്റെ മടക്കം ഒരേ സ്ഥലത്തേക്കാണ്. എല്ലാവരും ഉപേക്ഷിച്ച് ഇത് ഉപേക്ഷിച്ച് പോകേണ്ട ആളുകളാണ്. അൽ മുഖിൽ ഫിഹ വൽ മുസ്തഖ്തിർ. ദുനിയാവിൽ ധാരാളമായി കൊണ്ട് സമ്പാദിക്കുന്നവനും അതിന് ധാരാളമായി പിന്നെ വളരെ കുറച്ച് മാത്രം അതിൽ ചെലവഴിക്കുന്ന ആളും എല്ലാം ഒരുപോലെയാണ്. എല്ലാവരും ഈ ദുനിയാവിൽ നിന്ന് പോകേണ്ട ആളുകളാണ്. കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം.